നമസ്കാരം. പട്ടികവർഗ വികസന വകുപ്പിന്റെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി ഊരുകൂട്ട ജില്ലാതല പ്രതിനിധി സംഗമം കുട്ടമ്പുഴയിൽ സംഘടിപ്പിച്ചു. കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് ടൗൺ ഹാളിൽ സംഘടിപ്പിച്ച ജില്ലാതല സംഗമത്തിന്റെ ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മുത്തേടൻ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ കെ ഗോപി, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സൽമ പരീദ്, വികസനകാര്യ standing committee chairman Sibi K A, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മിനി മനോഹരൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ബിനീഷ് നാരായണൻ, ശ്രീജ ബിജു, ഡെയ്സി ജോയ്, ബിൻസി മോഹൻ, രേഖ രാജു, മേരി കുര്യാക്കോസ്, ഷീല രാജീവ്, ആലീസ് സിബി, സംസ്ഥാന പട്ടികവർഗ ഉപദേശക സമിതി അംഗങ്ങളായ ആർ ദാമോദരൻ, ഇന്ദിരക്കുട്ടി രാജു തുടങ്ങിയവർ സംസാരിച്ചു. മൂവാറ്റുപുഴ tribal development officer Manoj K G സ്വാഗതവും ഇടമലയാർ ട്രൈബൽ എക്സ്റ്റൻഷൻ ഓഫീസർ അന്നമ്മ ജോർജ് കൃതജ്ഞതയും രേഖപ്പെടുത്തി. സംഗമത്തോടനുബന്ധിച്ച് പട്ടികവർഗ വികസനം ഇന്നലെ, ഇന്ന്, നാളെ എന്ന വിഷയത്തിൽ സെമിനാർ നടന്നു. കുടുംബശ്രീ മിഷൻ ജില്ലാ programme manager Ponni Kannan, Adimali tribal development junior superintendent Rajeev P എന്നിവർ ക്ലാസുകൾ നയിച്ചു. പട്ടികവർഗ വികസന വകുപ്പിന്റെ സുവർണ ജൂബിലിയുടെ ഭാഗമായി ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികളാണ് സംസ്ഥാനത്ത് സംഘടിപ്പിക്കുവാൻ തീരുമാനിച്ചിട്ടുള്ളത്. തദ്ദേശീയ ജനതയുടെ അന്തർദേശീയ ദിനമായ ഓഗസ്റ്റ് ഒമ്പതിന് സുവർണ ജൂബിലി ആഘോഷങ്ങൾക്ക് സംസ്ഥാനത്ത് തുടക്കമാകും.
വിവിധ ഉപജില്ലകളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടവരാണ് ഇന്ന് ഈ നമ്മുടെ ജില്ലാ തലത്തിലുള്ള സുവർണ ജൂബിലി ഊരുകൂട്ട പ്രതിനിധി ജില്ലാ സംഗമത്തിൽ എത്തിയിട്ടുള്ളത്. ഇവിടെ ഈ മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിവിധ വിഷയങ്ങൾ നേരത്തെ എനിക്ക് മുൻപേ സംസാരിച്ചവർ ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ പട്ടികവർഗ വികസനം ഇന്നലെ, ഇന്ന്, നാളെ എന്ന വിഷയത്തെ സംബന്ധിച്ച ക്ലാസ് ഇതോടൊപ്പം ഇവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരുപാട് മേഖലകളിൽ, സാമൂഹികമായും അല്ലാതെയും ഒക്കെയുള്ള മേഖലകളിൽ നമുക്ക് മുന്നേറാൻ കഴിയുമെന്നുള്ള ഇന്നത്തെ ഒരു വർത്തമാന സാഹചര്യം നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നു. അപ്പോൾ ഞാൻ തന്നെ കുട്ടമ്പുഴയിൽ ഒമ്പത് വർഷമായി നിങ്ങളെനിക്ക് എം എൽ എ ആയി പ്രവർത്തിക്കാൻ അവസരം നൽകിയിട്ടുണ്ട്. കുട്ടമ്പുഴയിൽ തന്നെ നമുക്ക് എടുത്തു പറയാൻ കഴിയുന്നത് ഡോക്ടർമാർ ഉൾപ്പെടെ.